എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഇലക്ഷനൊക്കെ ഇലക്ഷന് വോട്ടൊക്കെ ചെയ്തിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ മഷി പുരട്ടിയിട്ട് ഉണ്ടാകും. എല്ലാവർക്കും മഷി പുരട്ടിത്തരും വോട്ട് ചെയ്ത് ചെയ്യുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ വോട്ട് ചെയ്തു എന്നറിയാനായിട്ടാണ് ആ മഷി നമുക്ക് പുരട്ടുക. അപ്പോൾ ആ മഷിയുടെ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സമ്മതിദായകൻ്റെ കൈവിരലിൽ പുരട്ടുന്ന പ്രത്യേകതരം മഷിയാണ് Voting മഷി. അല്ലെങ്കിൽ കുറഞ്ഞത് ഇരുപത് ദിവസത്തെങ്കിലും മഷി കൊണ്ടുള്ള അടയാളം മായാതെ നിൽക്കുന്നതിനാൽ ഒരാളെ ഒന്നിലധികം വോട്ടുകൾ ചെയ്യുന്നതിൽ നിന്ന് തടയുവാനായിട്ട് ഈ മഷി പുരട്ടൽ സഹായിക്കുന്നു. ഇന്ത്യയടക്കമുള്ള നിരവധി രാജ്യങ്ങൾ ഈ രീതി ഉപയോഗിക്കുന്നുണ്ട്. മഷി പുരട്ടിയതിന് ശേഷം മാത്രമേ ഇന്ത്യയിൽ വോട്ടർമാർ വോട്ട് ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതലാണ് ഈ സമ്പ്രദായം ആരംഭിച്ചത്. കർണാടക സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന Mysore paint and varnishing limited എന്ന സ്ഥാപനത്തിനു മാത്രമാണ് ഇങ്ങനെ ഉള്ള മഷി നിർമ്മിക്കാനുള്ള അനുമതി ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട പ്രധാന വെല്ലുവിളികളിലൊന്നായിരുന്നു കള്ളവോട്ടുകൾ. ഒരാൾക്ക് ഒന്നിലധികം വോട്ടുകൾ ചെയ്യാൻ അനുകൂലമായ സാഹചര്യമായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. ഇതിനൊരു പരിഹാരമെന്ന നിലയിൽ ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി ഒരു പ്രത്യേക തരം മഷി വികസിപ്പിച്ചെടുത്തു. വോട്ട് ചെയ്യുന്നതിന് മുമ്പ് സമ്മതിദായകൻ്റെ കൈവിരലിൽ ഈ മഷി പുരട്ടിയാൽ ദിവസങ്ങളോളം മായാതെ കിടക്കുന്ന ഒരു അടയാളം സൃഷ്ടിക്കാനായിട്ട് കഴിയും. അതിനാൽ വോട്ട് ചെയ്തവരെ ഒന്നിലധികം വോട്ടുകൾ ചെയ്യുന്നതിൽ നിന്ന് തടയുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് Voting മഷി ആദ്യമായി ഉപയോഗിച്ചത്. അതിനുശേഷം ഇന്ത്യയിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇത് ഉപയോഗിച്ചിരുന്നു. കർണാടകയിലെ മൈസൂരു സ്ഥിതി ചെയ്യുന്ന മൈസൂർ പെയിന്റ് വാർണിഷ് എന്ന സ്ഥാപനം തെരഞ്ഞെടുപ്പ് മഷി ഉൽപ്പാദിപ്പിക്കുന്നത്. മറ്റു രാജ്യങ്ങളും കമ്പനിയിൽ നിന്ന് മഷി വാങ്ങുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ സമ്മതിദായകന്റെ ഇടതു ചൂണ്ടുവിരൽ നഖത്തിന്റെ മുകളിൽ ഭാ മുകൾ ഭാഗം മുതൽ വിരലിന്റെ ആദ്യ മടക്ക് വരെയാണ് മഷി പുരട്ടുന്നത്. ചൂണ്ടുവിരൽ ഇല്ലാത്ത പക്ഷം ഇടതു കൈയിലെ ഏതെങ്കിലും വിരലിൽ മഷി അടയാളം പതിപ്പിക്കുന്നു. ഇടതു കൈയില്ലെങ്കിൽ വലതു കൈയിലെ ചൂണ്ടുവിരലിലാണ് മഷി പുരട്ടുന്നത്. വലതു ചൂണ്ടുവിരലും ഇല്ലെങ്കിൽ തൊട്ടടുത്ത വിരലിൽ മഷി പുരട്ടുന്നു. രണ്ട് കൈകൾ കൈയിലും വിരലുകൾ ഇല്ലെങ്കിൽ ഇടതു കൈയുടെയോ വലതു കൈയുടെയോ താഴെയുള്ള ഭാഗത്ത് മഷി പുരട്ടുന്നു. വിരലിൽ പുരട്ടിയതിന് ശേഷം പത്തോ പതിനഞ്ചോ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ മഷി ഉണങ്ങുന്നു. ഈ സമയത്തിനുള്ളിൽ മഷി തുടച്ചു കളയാൻ പാടില്ല എന്നാണ് നിയമം. വോട്ട് ചെയ്യുന്നതിന് മുമ്പ് സമ്മതിദായകന്റെ കൈവിരലിൽ മഷി അടയാളം പതിഞ്ഞിട്ടുണ്ടെന്ന് പോളിംഗ് ഓഫീസർ ഉറപ്പുവരുത്തണം.
ഇടതു ചൂണ്ടുവിരൽ പരിശോധിക്കാൻ വിസമ്മതിക്കുകയോ മഷി പുരട്ടാൻ അനുവദിക്കാതിരിക്കുകയോ മഷി മായ്ക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നവരെ വോട്ട് ചെയ്യുന്നതിൽ നിന്നും വിലക്കുന്നതിനുള്ള അധികാരം ഉദ്യോഗസ്ഥർക്കുണ്ട്. വിരലിൽ മുമ്പ് തന്നെ സമാനമായ അടയാളമുള്ളവർക്കും വോട്ട് ചെയ്യാൻ അനുവാദമില്ല. കയ്യിൽ എണ്ണമയമോ മറ്റോ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്തതിന് ശേഷം മാത്രമേ മഷി പുരട്ടുകയുള്ളൂ. സാധാരണ ബ്രഷ് ഉപയോഗിച്ചാണ് വിരലിൽ മഷി പുരട്ടുന്നത്. എന്നാൽ ചില രാജ്യങ്ങൾ ഇതിനായി മാർക്കറുകൾ ഉപയോഗിച്ചു വരുന്നതുണ്ട്. രണ്ടായിരത്തി നാലിലെ അഫ്ഗാനിസ്ഥാൻ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മഷി നിറച്ച മാർക്കർ പേനകൾ ഉപയോഗിച്ചിരുന്നു. ഈ മാർഗങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മഷിയിലേക്ക് വിരൽ മുക്കുന്ന രീതിയാണ് മാലിദ്വീപിലും കംബോഡിയയിലും പിന്തുടരുന്നത്. സിൽവർ നൈട്രോണാണ് വോട്ടിംഗ് മഷിയിലെ പ്രധാന ഘടകം. വോട്ടിംഗ് മഷിയിലെ പ്രധാന ഘടകം. അടയാളം നിലനിൽക്കേണ്ട സമയപരിധി അനുസരിച്ച് മഷിയിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ സിൽവർ നൈട്രേറ്റ് ചേർക്കുന്നു. ഈ സിൽവർ നൈട്രേറ്റ് സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സാന്നിധ്യത്തിൽ നഖത്തിലും ത്വക്കിലും ഉണങ്ങിപ്പിടിക്കുന്നു. തൽഫലമായി ഉണ്ടാകുന്ന അടയാളം രണ്ടാഴ്ച മുതൽ നാലാഴ്ച വരെ മായാതെ നിൽക്കുന്നു. തൊലിപ്പുറത്തെയും നഖത്തിലെയും കോശങ്ങൾ നശിച്ച് പുതിയവ രൂപപ്പെടുന്നതുവരെ ഈ അടയാളം നീണ്ടു നിൽക്കാറുണ്ട് ചിലരിലെങ്കിലും. വോട്ടിംഗ് മഷിക്ക് സാധാരണമായി വയലറ്റ് നിറമാണുള്ളത്. എന്നാൽ ഉണങ്ങിക്കഴിഞ്ഞാൽ കറുപ്പോ തവിട്ടോ നിറമായി മാറും. എണ്ണ, ഡിറ്റർജൻറ്റ് തുടങ്ങിയ എന്ത് രാസവസ്തു ഉപയോഗിച്ച് കുറഞ്ഞത് ഇരുപത് ദിവസത്തെങ്കിലും മായ്ക്കാതെ മായ്ക്കാനാവാത്ത രീതിയിലാണ് മഷി തയ്യാറാക്കിയിട്ടുള്ളത്. മഷി അടയാളം പൂർണ്ണമായും മാഞ്ഞു പോകുന്നതിന് ചിലപ്പോൾ മാസങ്ങൾ തന്നെ വേണ്ടി വന്നേക്കാം ചിലർക്ക്. മഷിയുടെ രാസഘടന സംബന്ധിച്ച വിവരങ്ങൾ അജ്ഞാതമാണ്. നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലെ ഗവേഷകർക്കും Mysore paints and varnish limited മേധാവിക്കും മാത്രമാണ് ഈ വിവരങ്ങൾ അറിയാവുന്നത്. ഏറെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കു നടുവിൽ അതീവ രഹസ്യമാണ് മഷിയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ കംബോഡിയ, തുർക്കി, ദക്ഷിണാഫ്രിക്ക, നൈജീരിയ, ഘാന, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും നമ്മുടെ മഷി കയറ്റുമതി ചെയ്യുന്നുണ്ട്.